ഹലോ, അപ്പോൾ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനുള്ള ഗിഫ്റ്റ് പാക്ക് ചെയ്യുന്ന ആ ഒരു ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഞാൻ മാക്സിമം ഞാൻ എന്താ പറയുക, എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, irrespective of their skin type or hair type use ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് ഞാൻ വെക്കുന്നത്. ഒന്ന് hair moisturiser, body moisturiser, shampoo powder, പിന്നെ ലിപ് ബാം. അപ്പോൾ അതാകുമ്പോഴത്തേക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ അതിനകത്ത് ഇപ്പോൾ രണ്ട് പേരുടെ ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയാം സ്കിൻ ടൈപ്പ്, അവരിങ്ങനെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന കാരണം അവർക്ക് രണ്ടുപേർക്കും ഓയിലി സ്കിന്നാണ്, പോഴ്സൊക്കെ ഉള്ള സ്കിന്നാണ്. അതുകൊണ്ട് ഞാൻ സാഫ്രോൺ മോയ്സ്ചറൈസർ അവർക്ക് വെക്കുന്നില്ല. ബാക്കി മൂന്ന് പേരെ എനിക്കറിയില്ല. അപ്പം ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഒരു പ്രോഡക്റ്റിന് പകരം വേറെ ഏതെങ്കിലും മതി എന്നാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ മാറ്റി വെച്ച് തരാം. അപ്പോൾ നമ്മുടെ അടുത്ത ഗിവ് അവേ എന്തായാലും ഒരു 100K സബ്സ്ക്രൈബറിലായിരിക്കും. ഇതിനേക്കാളും വലിയ ഗിവ് അവേ ആയിരിക്കും. എന്തായാലും അതിന് ഇഷ്ടംപോലെ സമയമെടുക്കും ഈ പോക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഇപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ എന്ത് കണ്ടൻറ്റാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിന്റെ കുറച്ച് സജഷൻസ് ഒക്കെ തരികയാണെങ്കിൽ അതിനനുസരിച്ച് എനിക്ക് വീഡിയോ ഇടാമായിരുന്നു. അപ്പോഴത്തേക്കും ടാറ്റാ.